Hello, ഈ വീഡിയോ കാണുന്നവർക്ക് ഓണസമ്മാനം ഉണ്ടെന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഈ വീഡിയോൻ്റെ അവസാനമുണ്ട്. So keep watching.
Hello, നൂറ്റെട്ട് ആംബുലൻസ് അല്ലേ? ആ ചേട്ടാ, ചേട്ടനിപ്പോൾ ഈ തൃപ്പൂണിത്തറ ഭാഗത്ത് വല്ലതും ഉണ്ടോ? ആ, അപ്പോൾ ഒരു ഒരു മണിക്കൂർ ഈ ഏരിയയിൽ ഉണ്ടാവുമോ? ആ, അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു അര മണിക്കൂറിൽ വിളിക്കാം, ഒന്ന് വന്നേക്കണേ. ആ ആ ആ ശരി ശരി ശരി. ആ, ഇനി ഫയർഫോഴ്സ്. ആ ഫയർ സ്റ്റേഷനല്ലേ? ആ സാറേ, നമ്മുടെ ആ തീ അണയ്ക്കുന്ന വണ്ടിയൊക്കെ അവിടെ ഉണ്ടോ? ആ വണ്ടിക്കകത്ത് ഈ വെള്ളമുണ്ടോ? ആ ആ ആ ഇല്ലില്ല, തീ പിടിച്ചിട്ടില്ല, തീ പിടിച്ചിട്ടില്ല. ഇത് ഓണമൊക്കെ അല്ലേ, എൻ്റെ അനിയത്തി പാൽപ്പായസം ഉണ്ടാക്കാനായിട്ടേ അടുക്കളയിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു പ്രിക്കോഷന് വേണ്ടിയിട്ട് എല്ലാം ഒന്ന് ബുക്ക് ചെയ്ത് വെച്ചതാ. ഓക്കെ ഓക്കെ, ഞാൻ വിളിച്ചോളാം. ശരി ശരി. ആ പാൽപ്പായസം എന്തായി?
അതെ, കഴിഞ്ഞ ഓണത്തിന് എനിക്ക് കുക്കിംഗ് വലിയ ധാരണ ഇല്ലാഞ്ഞതുകൊണ്ട് എൻ്റെ ഒരു ഡിഷ് പാളിപ്പോയി. But that's quite natural you know.
ശരിയാ, നമ്മുടെ ഈ നാട്ടിൽ ഓരോ വീട്ടിലും ഓരോ ശൗചാലയം പെട്ടെന്ന് വരാൻ കാര്യം നിൻ്റെ ആ ഓണസദ്യ. അവരെന്ത് പാപം ചെയ്തിട്ടാണോ അന്ന് അയൽക്കൂട്ടത്തിൻ്റെ മീറ്റിംഗ് ഇവിടെ വെച്ച് നടത്താനും നിൻ്റെ ഓണസദ്യ കഴിക്കാനും ഈ ലാത്തി ചാർജിനൊക്കെ ആൾക്കാരിറങ്ങി ഓടത്തില്ലയോ, അതുപോലായിരുന്നു കക്കൂസ് തപ്പി ഓരോരുത്തന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരുന്നത്.
അതെ, ഈ അടുക്കളയിൽ കയറി മുൻപരിചയം ഇല്ലാത്തവർ ആദ്യമായിട്ട് കയറുമ്പം കുറച്ച് തട്ടലും മുട്ടലും ഒക്കെ ഉണ്ടായിരുന്നിരിക്കും എന്ന് പറഞ്ഞാൽ എന്നെ വെറുതെ മണ്ടിയാക്കല്ലേ.
ആക്കുന്നില്ല, ഓൾറെഡി ആണല്ലോ.
കളിയാക്കിക്കോട്ടാ. ഇത്രയും പറഞ്ഞിട്ട് നീ എൻ്റെ പായസത്തിലെങ്ങാനും കൈവെക്ക്, ഒരു തൊമരപ്പരിപ്പ് പോലും ഞാൻ തരത്തില്ലടാ, നോക്കിക്കോ.
പാൽപ്പായസത്തിൽ തൊമരപ്പരിപ്പാ?
അതിലേതാണ്ടൊരു പരിപ്പിടത്തില്ലേ,
എടിയത് അണ്ടിപ്പരിപ്പ്, കാഷ്നട്ട് കാഷ്നട്ട്.
രണ്ടും പരിപ്പല്ലേ?
ആ, അപ്പോൾ എന്തായാലും ഞാൻ അമ്മാവനെ വിളിച്ചൊന്ന് ഇങ്ങോട്ട് വരാൻ പറയാം.
എന്തിന്?
അല്ല, അമ്മാവൻ കുറേ നാളായിട്ട് വയറിളക്കത്തിന് മരുന്ന് വേണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങോട്ട് വിളിച്ച ആ കാര്യം അങ്ങ് നടന്നു പോയേനെ.
ഡാ, നീ അതിരുകൾ ലംഘിക്കുന്നു. I will show you who I am.
ആ, എന്താ സത്തം. ഈ അനിയത്തിമാരെ വെറുതെ ചൊറിയുമ്പോൾ കിട്ടുന്ന ഒരു ആനന്ദം. It's not just an ആനന്ദം, it's Paramanandam.
ആരിത് ബ്രോക്കർ ചേട്ടനോ? എന്നിട്ട് വിശേഷം?
ഇങ്ങനെ പോകുന്നു. അച്ഛനമ്മ എന്തേ?
അവരൊന്നും ഇവിടെ ഇല്ല, നാട്ടിൽ പോയിരിക്കും. ഓണമല്ലേ?
ചേടാ, ഓണായതുകൊണ്ട് അവർ ഇവിടെ കാണുമെന്ന് വിചാരിച്ചാൽ ഞാൻ ഇങ്ങോട്ട് വന്നു.
അതിനിപ്പോ എന്താ, ചേട്ടൻ കയറിയിരിക്കും, ഞാനിപ്പോ വരാം.
ആ,
എവിടെയാണ് ചേട്ടാ, കുറേ നാളായല്ലോ കണ്ടിട്ട്.
കുറച്ച് നാളിവിടെ ഇല്ലായിരുന്നേ, അതാ ഇങ്ങോട്ട് വരാൻ പറ്റാഞ്ഞേ. കുളു മണാലി, ഹിമാലയം, ഹൈദരാബാദ് വഴി കേരളത്തിലോട്ട് ഇങ്ങ് പോരുന്നു.
ഓഹോ, അപ്പൊ ടൂറിലായിരുന്നു.
ടൂറിലൊന്നല്ലെന്നേ, ഒരു പെണ്ണ് കാണല്ലേ നമ്മുടെ ലാലേട്ടൻ്റെ മകൻ പ്രണവിൻ്റെ ചെക്കനിങ്ങനെ പറന്ന് പറന്ന് കിടക്കുമല്ലയോ. ഞാനൊരു പത്ത് പതിനഞ്ച് പെണ്ണുങ്ങളെ കയറ്റി ഒരു ട്രാവലർ എടുത്ത് അങ്ങ് ഇറങ്ങി.
ചെക്കൻ കുളു മണാലിയുണ്ടെന്ന് പറഞ്ഞാൽ അവിടെ ചെന്നപ്പോൾ അവൻ ഹിമാലയത്തിലോട്ട് ചാടിയെന്ന്. ഹിമാലയത്തിൽ ചെന്നപ്പോഴാണ് പറയുന്നത് അവൻ ഹൈദരാബാദിലേതോ കാട്ടിലോട്ട് ചാടിയെന്ന്. കാട്ടിൽ ചെന്നപ്പോഴാണ് അറിയുന്നത് അവൻ നമ്മുടെ പത്തനംതിട്ടയിലെ ചുട്ടിപ്പാറയിലുണ്ടെന്ന്. ഞാൻ വിടുവോ? അങ്ങനെ അവസാനം ചുട്ടിപ്പാറ അടിവാരത്ത് വെച്ച് പിടിച്ചവനെ.
എന്നിട്ട് ഏതെങ്കിലും പെണ്ണ് സെറ്റായോ?
ഓ, അവനൊന്നിനും പിടിച്ചില്ലെന്നേ. ഇനി മൗഗ്ലിയുടെ കൊച്ചുമോളെങ്ങാനും ഉണ്ടോ നോക്കണം അവൻ്റെ ടേസ്റ്റിന്. അതൊക്കെ പോട്ടെ, മോക്ക് കല്യാണം ആലോചിക്കാനാണോ അച്ഛനമ്മേനോട് വരാൻ പറഞ്ഞത്?
ഏ, എനിക്ക് കല്യാണാലോചന തുടങ്ങിയോ? ആ ചേട്ടാ, എനിക്ക് വേണ്ടിയിട്ടാ.
ആ, മോക്ക് എഞ്ചിനീയർ വേണോ ഡോക്ടർ വേണോ?
ആ എന്താ ഈ നാട്ടിൽ എഞ്ചിനീയറും ഡോക്ടറും മാത്രമേ കല്യാണം കഴിക്കുന്നുള്ളൂ?
ഏയ് അതല്ലെന്നേ, മോക്ക് ഈ സിനിമയിലൊക്കെ അഭിനയിക്കാൻ താല്പര്യമില്ലേ? അപ്പോൾ എഞ്ചിനീയറാ ബെസ്റ്റ്.
ഏ, അതെന്താ?
അല്ല, ഈ എഞ്ചിനീയറിങ് കഴിഞ്ഞാൽ ഉടനെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ ആവുന്നതാണല്ലോ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്, അതുകൊണ്ട് പറഞ്ഞതാ.
ആ അല്ല, അപ്പൊ ഡോക്ടറോ?
അല്ല, ഇപ്പോൾ ഡോക്ടർമാർക്കിടയിലും ആ ട്രെൻഡ് തുടങ്ങിയിട്ടുണ്ട്.
ഓ, അങ്ങനെയാണെങ്കിൽ നമുക്ക് എഞ്ചിനീയർ തന്നെ മതി.
ഉവ്വ, മോൾ ഇച്ചിരി എഞ്ചിനീയർ എടുത്താൽ കുടിച്ചേച്ചാൽ മതി. ചേട്ടാ, അച്ഛനും അമ്മയും വരാൻ പറഞ്ഞത് എനിക്ക് പെണ്ണാലോചിക്കാനാണ്, അതാണ് നിജം.
ആണോ മോൻ? എങ്ങനത്തെ പെങ്കുച്ചിനെ കൊണ്ട് പറഞ്ഞേ?
പറയാം. പനങ്കുല പോലത്തെ മുടി, മാൻപേടയുടെ കണ്ണുകൾ.
അയ്യേ, എടാ ഒരു പെങ്കൊച്ചിനെ ഉപമിക്കുമ്പം ഇച്ചിരി മനുഷ്യപ്പറ്റ് കാണിക്ക്. പനങ്കല പോലത്തെ മുടി, പനങ്കുല നീ കണ്ടിട്ടുണ്ടോ? പിന്നെ മാൻപേട, രണ്ട് പെടയാ നിനക്ക് വെച്ച് തരണ്ടേ. ചേട്ടാ, ആദ്യം എൻ്റെ കല്യാണം ആലോചിച്ചാൽ മതി. ഒരു വീട്ടിലൊരു പെങ്കൊച്ചുണ്ടെങ്കിൽ ആദ്യം അവളുടെ കല്യാണം നടത്തുന്നത്, അതാ നാട്ടു നടപ്പ്.
ഹലോ, എന്തോന്നാ എന്തോന്നാ?
ഒരു വീട്ടിലൊരു പെൺകുട്ടി ഉണ്ടെങ്കിൽ ആദ്യം അവളുടെ കല്യാണമാ നടത്തുന്നത് എന്ന്,
അതല്ല ലാസ്റ്റ് പറഞ്ഞത്.
അതാ നാട്ടു നടപ്പെന്ന്.
എടി മരവാഴെ, മനുഷ്യനായ സ്ഥിരത വേണോടി. നീ ഇല്ലേടി കഴിഞ്ഞ ദിവസം എഫ് ബിയിൽ പോസ്റ്റ് ഇട്ടത് നമ്മൾ സ്ത്രീകൾ നാട്ടു നടപ്പുകൾ പൊളിച്ചെഴുതണമെന്ന്? എന്നിട്ടിപ്പോൾ നാട്ടുനടപ്പ് മതിയെന്നോ? ചേട്ടാ, ഇവളങ്ങനെ പലതും പറയും. ഇവളുടെ കല്യാണം കഴിഞ്ഞിട്ട് മതി എൻ്റെ കല്യാണം. ഛേ, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് മതി ഇവളുടെ കല്യാണം.
ഹാ, നിങ്ങളിങ്ങനെ തർക്കിക്കാതെ അമ്മ അച്ഛനെന്ന് വിളിച്ച് ചോദിച്ചാൽ അറിയാലോ ആർക്കാ കല്യാണം ആലോചിക്കേണ്ടെന്ന്.
ആരെയും വിളിക്കുന്നില്ല. ഈ വീട്ടിൽ എൻ്റെ വാക്കിന് വിലയുണ്ടോന്ന് എനിക്കൊന്ന് അറിയണമല്ലോ. ചേട്ടാ, എൻ്റെ എഞ്ചിനീയർ ഹബിയെ കാണിച്ചേ.
അയ്യടാ ചേട്ടാ, എൻ്റെ പനങ്കൊല കാണിക്ക്.
ചേട്ടാ, എൻ്റെ എഞ്ചിനീയറിനെ കാണിക്ക.
ചേട്ടാ, എൻ്റെ പനങ്കൊല കാണിക്കാൻ.
നിന്റെ പനിയിൽ മണ്ടരി പിടിച്ചടാ.
എടി മണ്ട മുരടിച്ചവളെ, മണ്ടരി തെങ്ങിലാടി പിടിക്കുന്നത്.
അതെ, ഒന്ന് നിർത്തിക്കേ ഒന്ന് നിർത്തിക്കേ. ആദ്യം ആർക്കാ കല്യാണം വേണ്ടതെന്ന് നമുക്ക് ടോസ് ഇട്ട് തീരുമാനിക്കാം. എന്താ?
ആ, എന്നാ അങ്ങനെ തീരുമാനിക്കാം. ചേട്ടൻ ടോസ് ഇട്ടോ, തല എനിക്ക് വാല വാക്ക്.
അയ്യടാ, എനിക്ക് തല നിനക്ക് വാല്, അങ്ങനെ മതി.
ചേട്ടാ, ഇത് വലിയ ശല്യമായല്ലോ. എടി, ഇത് മീൻ കഷ്ണമല്ല തലയും വാലും തിരഞ്ഞെടുക്കാൻ. ചേട്ടാ, തല വീണ എനിക്ക്, വാല് വീണ അവക്ക്. ഇവിടെ ഞാൻ പറയുന്ന കേട്ടാ മതി, നിങ്ങൾ ടോസിട്ടോ.
ആഹാ, എടാ ചെറുക്കാ, നീ പറയണ കേൾക്കാനല്ല ഞാൻ ഇവിടെ വന്നേക്കുന്നത്. ആർക്ക് കല്യാണം ആലോചിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും. അവൻ്റെ ഒരു അധികാരം. മോളെ, മോക്ക് ഏത് എഞ്ചിനീയറാ വേണ്ടേ?
നിങ്ങളോട് ആരാ പറഞ്ഞ അവനെ കയറി ഏടാ പോടാന്നൊക്കെ വിളിക്കാൻ?
എന്തോന്ന്?
നിങ്ങളോട് ആരാ പറഞ്ഞ എൻ്റെ ചേട്ടനെ കയറി എടാ പോടാന്നൊക്കെ വിളിക്കാന്ന്?
ഓഹോ, അണ്ണൻ പാസം എന്നെ അണ്ണനെ പോൽ യാരുമില്ലയ്യേ. അതുവാ നിനക്ക് എഞ്ചിനീയറുള്ള ഒരു കോപ്പില്ലടി. മോനെ, നമുക്ക് നിന്റെ പനങ്കലം നോക്കാം.
താൻ എന്തുവാടാ അവളെ വിളിച്ചേ? എടിയുന്നോ? സോറി പറയടോ.
ഏ ആഹാ.
അതേനെ തന്നെ മടിയിലിരുത്തിയാണോടോ എൻ്റെ ചേട്ടനെ വളർത്തിയേ എടാ പോടാന്നൊക്കെ വിളിക്കാൻ? മര്യാദക്ക് സോറി പറഞ്ഞു.
സോറി പറയടോ അവളോട്.
സോറി പറയടോ അവനോട്.
ഹാ, അപ്പൊ രണ്ടിനും ഭ്രാന്താ.
സോറി പറയടോ.
ആ പിന്നെ
ഡോ സോറി പറയടോ.
കോപ്പ് പറഞ്ഞാ സോറി.
അതെന്താണോ തനിക്ക് സോറി പറഞ്ഞേ?
ഇതാണോ കൊച്ചിനെ പിടിക്കണോ? അതിന് വട്ടാണ്.
അല്ല ഞാൻ പറയട്ടെ,
ഇത് എന്നെ തയ്ച്ചറിയില്ല നിനക്ക്.
എന്റെ പൊന്നെ ഏട്ടാ, ജീവനം കൊണ്ട് ഓടാൻ നോക്കി. ഇവള് കാണുന്ന പോലെ മഹാ കൂറയാണ്. അടി കൊണ്ട പ്ലച്ചനായിരിക്കും, പ്ലച്ചനെ.
കല്യാണം കഴിക്കാൻ വിളിച്ചു നിർത്തിയിട്ട് മനുഷ്യനെ തല്ലി വിടുന്നോ?
ഇനി എങ്ങാനും ഈ പരിസരത്ത് കണ്ടിട്ടുണ്ടല്ലോ എന്റെ സ്വഭാവം തനിക്കല്ല.
നീയൊക്കെ കല്യാണം കഴിക്കാൻ എനിക്കൊന്ന് കാണണം. നീയൊക്കെ കെട്ടാക്കുറ്റിയായിട്ട് നിന്ന് പോകാൻ തലോടി.
നീ എൻ്റെ എഞ്ചിനീയറുമായിട്ടുള്ള കല്യാണം മുടക്കുവോ അല്ലടാ?
നീ എന്റെ പനങ്കൊലയായിട്ടുള്ള കല്യാണം മുടക്കല്ലേടി.
ഹായ്, ഒരു ഓണസമ്മാനത്തിന്റെ കാര്യം കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതെന്താണെന്നല്ലേ? ഈ വീഡിയോ കാണുന്ന അഞ്ച് പേർക്ക് അയ്യായിരം രൂപ വീതം ഓണസമ്മാനം. അതിനെന്താ ചെയ്യേണ്ടതെന്നല്ലേ? സിമ്പിളായിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡയലോഗ് കമൻറ്റ് ചെയ്യുക. രണ്ട്, ഈ വീഡിയോൻ്റെ ലിങ്ക് നിങ്ങളുടെ വാട്സാപ്പിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അഞ്ച് ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. മൂന്ന്, karthik Shankar ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. സിമ്പിൾ അല്ലേ? പിന്നെ ഈ മൂന്ന് കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞ് ഇതിൻ്റെ എല്ലാം സ്ക്രീൻഷോട്ടുകൾ എടുത്ത് വെച്ചേക്കുക. വിജയികളെ പ്രഖ്യാപിക്കുന്ന സമയത്ത് സ്ക്രീൻഷോട്ട്സ് കമ്പൽസറിയാണ്. പിന്നെ സെപ്റ്റംബർ മുപ്പതിനാണ് നമ്മൾ വിജയികളെ പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും തന്നെ വേഗം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റുകൾ എത്രത്തോളം കൂടുന്നോ അത്രത്തോളം വിജയ സാധ്യതയും കൂടും. അപ്പോൾ അയ്യായിരം രൂപ വെച്ച് അഞ്ച് പേർക്ക് അടിപൊളിയല്ലേ? ഹാപ്പി ഓണം.